ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഇതുവരെ കാണാത്ത കളക്ഷനുമായി മൈജി ഫ്യൂച്ചർ ഇപ്പോൾ കണ്ണൂർ താണയിൽ. കണ്ണൂരിന്റെ കണ്ണു തള്ളും.
അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് ഇന്ത്യയുടെ ഇതിഹാസ താരം സുനിൽ ഛേത്രി. ജൂൺ ആറിന് കുവൈറ്റിനെതിരെ നടക്കുന്ന ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന് ശേഷം ഇന്ത്യൻ ജേഴ്സി അഴിക്കുമെന്ന് ഛേത്രി വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച പ്രത്യേക വീഡിയോയിലൂടെയാണ് മുപ്പത്തൊമ്പതുകാരനായ ഛേത്രി തീരുമാനം പുറത്തുവിട്ടത്. രണ്ടായിരത്തി അഞ്ചിൽ പാകിസ്ഥാനെതിരായ മത്സരത്തിലാണ് ഛേത്രി അരങ്ങേറ്റം കുറിക്കുന്നത്. ആ കളിയിൽ തന്നെ ഗോളും നേടി. കൊറ്റയിലെ അയൂബ് സ്റ്റേഡിയത്തിൽ നടന്ന കളിയിൽ അറുപത്തഞ്ചാം മിനിറ്റിലാണ് ഛേത്രി കന്നി ഗോൾ നേടിയത്. മത്സരം സമനിലയിൽ കലാശിച്ചു. ഇന്ത്യയുടെ എക്കാലത്തെ നല്ല ഗോൾ സ്കോററാണ് സുനിൽ ഛേത്രി. അന്താരാഷ്ട്ര ഫുട്ബോളിൽ സജീവമായി കളിക്കുന്നവരിൽ ഗോൾ നേട്ടത്തിൽ മൂന്നാമതാണ് താരം. രണ്ടായിരത്തി പന്ത്രണ്ട് എ എഫ് സി ചലഞ്ച് കപ്പിലാണ് ഛേത്രി ആദ്യമായി നായകനാകുന്നത്. തുടർന്നിങ്ങോട്ട് പത്തൊൻപത് വർഷം അദ്ദേഹം ഇന്ത്യൻ ജേഴ്സിയിലുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ടു പതിറ്റാണ്ടോളക്കാലം ഇന്ത്യൻ ഫുട്ബോളിനെ ചുമലിലേറ്റിയത് ഛേത്രിയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ അർജുന അവാർഡും രണ്ടായിരത്തി പത്തൊൻപതിൽ പത്മശ്രീയും ലഭിച്ചതിന് പുറമെ ആറ് തവണ A I F F Player of the Year അവാർഡും ഛേത്രി നേടിയെടുത്തു. അന്താരാഷ്ട്ര വേദിയിൽ രണ്ടായിരത്തി എട്ടിലെ A F C Challenge Cup, രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനഞ്ച് വർഷങ്ങളിലെ സാഫ് ചാമ്പ്യൻഷിപ്പ്, രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഒൻപത് വർഷങ്ങളിലെ നെഹ്റു കപ്പ്, രണ്ടായിരത്തി പതിനെട്ടിലെ ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് എന്നിവ നേടി ഇന്ത്യൻ ടീമുകളുടെ ഭാഗമായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരമാണ് ഛേത്രി. നിലവിൽ സജീവമായ ഫുട്ബോളർമാരിൽ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര ഗോളുകൾ നേടിയ മൂന്നാമത്തെ താരവും ഛേത്രി തന്നെ. നൂറ്റി അൻപത് മത്സരങ്ങളിൽ തൊണ്ണൂറ്റിനാല് ഗോളുകളാണ് ഛേത്രി നേടിയത്. അർജന്റീന ഇതിഹാസം ലയണൽ മെസ്സി നൂറ്റി എൺപത് മത്സരങ്ങളിൽ നൂറ്റാറ് ഗോളുകൾ നേടിയപ്പോൾ പോർച്ചുഗീസ് താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ഇരുന്നൂറ്റഞ്ച് മത്സരങ്ങളിൽ നൂറ്റി ഇരുപത്തെട്ട് ഗോളാണ് നേടിയത്. ഇവർക്ക് പിറകിൽ മൂന്നാം സ്ഥാനത്താണ് ഛേത്രി. ഫിഫ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ ഗ്രൂപ്പ് എയിൽ നാല് പോയിന്റുമായി ഇന്ത്യ നിലവിൽ ഖത്തറിന് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ്. മൂന്ന് പോയിന്റുമായി കുവൈറ്റ് നാലാമതാണ്. രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യക്കായി അരങ്ങേറ്റ മത്സരം കളിച്ച ഛേത്രി ഇന്ത്യക്കായി കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരവും കൂടുതൽ ഗോളുകൾ നേടിയ താരവുമാണ്. ഇന്ത്യൻ സൈന്യത്തിലെ Corps of Electronics and Mechanical ഉദ്യോഗസ്ഥനായ കെ ബി ഛേത്രിയുടെയും തെലങ്കാനയിലെ സെക്കന്ദരാബാദിൽ സുശീല ഛേത്രിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഓഗസ്റ്റ് മൂന്നിനാണ് സുനിൽ ഛേത്രി ജനിച്ചത്. News desk, Kannur Mirror.
Health എമർജൻസീസിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നത് ഗുണം ചെയ്യും. ഹെൽത്ത് ഇൻഷുറൻസ് പോലെ. ഹെൽത്ത് ഇൻഷുറൻസ് നമ്മുടെ ഇവിടുത്തെ നല്ല ഹോസ്പിറ്റലുകളിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് നൽകും. ഒപ്പം പ്രീ പിന്നെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ ചെലവും ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കൂ. ഹെൽത്ത് ഇൻഷുറൻസ് ഗുണമുള്ള കാര്യം.